ടോപ്പ് ചെയ്യാനിതാ കംഫർട്ട് ലെവലിൽ സൂപ്പറായി നമ്മുടെ കോട്ടൺ സ്ലബ് ഫാബ്രിക് മൂന്ന് കളേഴ്സാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനിയും കളേഴ്സ് നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഞാൻ ഇന്നത്തെ മെയിൻ വീഡിയോയിൽ നമ്മൾ മെയിൻ ഉദ്ദേശിച്ചതല്ല, അജ്രക്കിലും കലങ്കാരിയിലും ഭംഗിയുള്ള ദുപ്പട്ടാസ് വന്നിട്ടുണ്ട്. അതിനോട് കൂടി പെയർ ചെയ്തിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഫാബ്രിക് മാത്രമായിട്ടോ കോട്ട് സെറ്റിനാണെങ്കിൽ ഫൈവ് മീറ്റേഴ്സ് എടുക്കുക. വൺ ട്വൻറ്റി ആണ് റുപ്പീസ് റേറ്റ് വരുന്നത്. ഇതിന് മീറ്റർ റേറ്റ് ഫോർട്ടി ഫോർ ഇഞ്ചാണ് എടുത്ത് വരുന്നത്. കോട്ടൺ സ്ലബാണ് ഇത് ഫാബ്രിക് വരുന്നത്. ലൈനിങ് വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. അപ്പോൾ നമുക്ക് ഇതിനോട് കൂടി ചേർത്ത് വെക്കാവുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് സിംഗിളായിട്ട് എങ്ങനെ വേണേലും പർച്ചേസ് ചെയ്യാവുന്ന അജ്രക് ദുപ്പട്ടാസ് കണ്ടാലോ. നല്ല ഭംഗിയുള്ള ദുപ്പട്ടാസാണ്. അജ്രക് പ്രിന്റ് ചെയ്തിരിക്കുന്നത് മൽക്കോട്ടൺ, നല്ല പ്രീമിയം മൽക്കോട്ടണിൽ വരുന്നതാണ്. ഇതെങ്ങനെ വരുന്നു ഫസ്റ്റ് ദുപ്പട്ട, ഇതങ്ങനെ വരുന്നു. Five hundred rupees per piece, അഞ്ഞൂറ് രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. അജ്രക് ബ്ലോക്ക് പ്രിന്റ് ചെയ്തിരിക്കുന്നതാണ്. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ, ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്തുകൊണ്ട് നല്ല ഭംഗിയുള്ള അജ്രക് ദുപ്പട്ടയാണ് ഇത് വരുന്നത്. നെക്സ്റ്റ് യെല്ലോ ഷെയ്ഡിൽ ഇത് അങ്ങനെ വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ കോട്ടൺ സ്ലബ് ഫാബ്രിക് ടോപ്പ് ചെയ്യാൻ നല്ലതായിട്ട് ഇനി ടോപ്പ് ആൻഡ് ബോട്ടത്തിന് വേണ്ടിയിട്ട് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. അതിനോട് കൂടി വേണമെങ്കിലും അല്ലെ അല്ലാതെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ദുപ്പട്ട മാത്രം വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. നെക്സ്റ്റ് ദുപ്പട്ട ഇതാ വരുന്നു ഇങ്ങനെ. അതുപോലെ പ്രിന്റുകളെല്ലാം ക്ലിയർ അല്ലേ? നല്ല ഭംഗിയുള്ള ദുപ്പട്ടാസാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് അജ്രക് ദുപ്പട്ട. നമുക്ക് ഇതിനോട് കൂടി മാത്രമല്ല, ഇങ്ങനത്തെ ഒരു ദുപ്പട്ട ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ടോപ്പുകളുടെ കൂടെ എല്ലാം പെയർ ചെയ്യാൻ പറ്റും. ഇങ്ങനെ വരുന്നു. നല്ല ലെങ്ത്തും ഉണ്ട്, അതാണ് ഇതിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ. നെക്സ്റ്റ് ഇതാ ഇൻഡിഗോയിൽ വരുന്നു. ഇതാ ഇങ്ങനെ ഇങ്ങനെ വരുന്നു. മെറൂൺ ടോപ്പ് ചെയ്തിട്ട് ഇൻഡിഗോ ദുപ്പട്ട അങ്ങനെ അങ്ങനെ വേണമെങ്കിൽ വെയർ ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ ഹക്കോബാസിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഹക്കോബ കളക്ഷൻസ്, ഹക്കോബ ഫാബ്രിക്കിൻ്റെ കൂടെ എല്ലാം പെയർ ചെയ്യാം. The next വരുന്നു നമ്മുടെ ട്രഡീഷണൽ അജ്രക് ദുപ്പട്ടാസാണ്. ഇങ്ങനെ വരുന്നു. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്, അഞ്ഞൂറ് രൂപയാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. നല്ല സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ അജ്രക് ദുപ്പട്ടാസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് ഡിസൈൻ ഇത് അങ്ങനെ വരുന്നു ഇങ്ങനെ. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഇതിന് ഫാബ്രിക്കിനെ കുറിച്ച് അറിയാനും നമ്മൾ ഇതിനെല്ലാം നിങ്ങൾക്ക് കുറച്ച് സമയമെടുത്ത് കാണണം എന്നുള്ളവർക്ക് നമ്മളെ യൂട്യൂബിൽ ചാനലിൽ, നമ്മളെ Fablines ചാനലിൽ ഇതിൽ നോക്കിയാൽ മതി. ലെങ്തി വീഡിയോസ് ഉണ്ടാവും. ഇങ്ങനെ വരുന്നു. ഒരുപാട് വെറൈറ്റി ഫാബ്രിക്സ് അതിൽ വരുന്നുണ്ട്. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് വരുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഫാബ്രിക് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് എത്ര മീറ്ററാണെന്ന് കൂടി പറയുക. കോട്ടൺ സ്ലബ് ഫാബ്രിക് ട്രൈ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിലും ഒന്ന് ഉപയോഗിച്ച് നോക്കൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ.